ഇന്നിപ്പോ ദാ ചാക്കും കൊട്ടയും കത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങളെനിക്ക് എന്താ പണിന്നല്ലേ? നമുക്ക് ആ ചാക്ക് ആദ്യം ഇവിടെ വിരിക്കുക. ഇതൊക്കെ ഇവിടെ നിൽക്കട്ടെ. ഇന്നലെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് മൂത്തമ്മാന്റെ വീട്ടിൽ പോയി. കുഞ്ഞാത്തി അനിയനൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം വെക്കേഷൻ അനിയനും ഗൾഫിൽ നിന്ന് വന്ന് ഓനും ഉണ്ട് ഇവിടെ. പിന്നെ കുഞ്ഞാത്ത ഒരു 4-5 ദിവസത്തെ ലീവിന് വന്ന, 10 ദിവസത്തെ ലീവ് ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി എന്ന് പറഞ്ഞോള്. ഇപ്പൊ നാളെ മറ്റന്നാളെ പോകും. അപ്പൊ എല്ലാവരും കൂടെ ഇവിടെ മൂത്തമ്മാന്റെ വീട്ടിൽ പോയിട്ട് അവിടെ ഒന്ന് അടിച്ചു പൊളിക്കാനായിട്ട് അങ്ങനെ പോയതാ. അപ്പൊ അവിടുന്ന് നമ്മൾ എന്താ ചെയ്ത് ഒരു അടിപൊളി കാച്ചിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ കാച്ചിലൊന്നും അങ്ങനെ ഇല്ല. ഇവിടെ കാച്ചിലുണ്ടായിരുന്നു ഒക്കെ പന്നി കുത്തിയിട്ട് പോയിട്ട്. അപ്പോൾ നമ്മൾ ഒരു ചുവട് കാച്ചിലേറ്റ് നാസറൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു തോട്ടം ചെത്തി കൂട്ടുന്ന സമയത്ത്. അപ്പൊ അതോടെ നാസർക്ക് എന്തോ കമ്പെന്തോ അടിച്ച് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ പന്നി കാണൂല എന്തായാലും. അപ്പം അതെന്തായാലും നമുക്ക് കളച്ചു നോക്കാം. അപ്പൊ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, മെനക്കെട്ടിട്ട് അവിടുന്ന് ഒരു കാച്ചിൽ പറിച്ചെടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ ചെന്നപ്പോ വൈകുന്നേരമായിട്ടോ. നമ്മുടെ ഫാമിലെ പണികളൊക്കെ തീർത്ത് ഇന്റെ പണികൾ കഴിയുമ്പോൾ എല്ലാവരും കാത്തുനിന്ന് ഞാൻ എന്റെ പണി കഴിഞ്ഞപ്പോ ഏകദേശം 5-5:30 മണിയായി, 6 മണിന്റെ അടുത്തായി അവിടെ എത്തിയപ്പോ. അപ്പൊ ഇരുടത്ത് പോയിട്ടാണ് നമ്മൾ ഈ കാച്ചിൽ കളച്ചിട്ടുള്ളത്. കളക്കുമ്പോ നല്ല കോമഡിനും അവിടെ ആണെങ്കിൽ കട്ടപ്പാരയില്ല, കൈക്കോട്ടൊന്നും കറത്തുന്നില്ല. അപ്പൊ നമ്മൾ പോയിട്ട് ഒരു കമ്പിയൊക്കെ എടുത്ത് കുത്തി എല്ലാവരും കൂടെ മെനക്കെട്ടിട്ട് ഇരുടായിപ്പോ ഇതാ പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നേരെ കാറിലിട്ട് ഇങ്ങോട്ട് കൊടുന്നു. പിന്നെ നമുക്ക് അത് എടുത്തിട്ട് എന്ത് ചെയ്യാ, വിത്തിനുള്ള ഭാഗം മുറിക്കും വേണം, പിന്നെ കാച്ചിൽ പുഴുങ്ങും വേണമെന്ന്. എന്തായാലും ഇവരൊക്കെ ഉള്ളതല്ലേ, അടിപൊളിയായിട്ട് കാച്ചിൽ പുഴുങ്ങി എടുക്കുകയും ചെയ്യാം. കുഞ്ഞാത്താക്ക് ഉണ്ടാവുള്ള ഓരി ഓക്ക് കൊടുക്കും വേണം. അപ്പൊ എല്ലാത്തിനും ഇത് മുറിക്കണം. അപ്പൊ ആദ്യം ഇതാ സംഭവം കാണിച്ചതാ, ഇതാ അടിപൊളി കാച്ചിലാണ്, വെള്ളയുണ്ട് കേട്ടോ. നീ രണ്ട് കാച്ചിലുണ്ട്, നീലി ഉണ്ടല്ലോ, ഇത് വെള്ളയുണ്ട് അല്ലേ. എന്താ അവിടെ ഞങ്ങള് ചെന്നപ്പോ അവിടെ ഒരു മുന്നേ വേറെ ഏതോ കളച്ചിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതെടുത്ത് ഞങ്ങളൊക്കെ എല്ലാവരും നല്ല അടിപൊളി കഴിച്ചിട്ടാ വന്നിട്ടുള്ളത്. ഒക്കെ തീർത്ത് ഞങ്ങൾ അവിടുത്തെ കാച്ചില്ല. പക്ഷെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട് ഇത്. അവിടെ പന്നിശല്യം അത്ര ഇല്ലാണ്. ഇതിലിതാ മൂത്തമ്മ കഷ്ണം വരെ നമുക്ക് തന്നിട്ടുണ്ട്. ഇത് പൊട്ടിയ ചെറിയ കഷ്ണം പൊട്ടിപ്പോയിനു, അതൊക്കെ ഇതിൽ എടുത്തിട്ടുണ്ട്. ഇതാ ഇത് നടാൻ പറ്റിയ സാധനം. ഇങ്ങനത്തെ ഒരു പീസ് ഇട്ടായി നടാൻ. അപ്പൊ ഇതിന് മുറിച്ചെടുക്കും വേണം. മണ്ണോടുക്കാനുണ്ട് കൊടുക്കുന്ന മണ്ണൊന്നും കളഞ്ഞില്ല. അത്യാവശ്യം ഇവിടെയൊക്കെ മണ്ണുണ്ട്. ഇതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുക്കണം. നമ്മൾ വീഡിയോയിൽ ചേനയും ചേമ്പും ഒക്കെ ഇട്ടിട്ട് കാച്ചിൽ മാത്രം ഇടാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ പന്നി ആദ്യം തന്നെ ഇവിടെ എല്ലാം തീർത്ത് വെച്ചത് കാച്ചിലാണ്. ഇനി നാസർക്ക് പറഞ്ഞാ ചോടൊന്ന് നോക്കണം. ഇവിടെ എന്താ വെച്ചാൽ നീലി വെള്ളി നമ്മൾ നട്ടതുണ്ടായിരുന്നു. മണ്ണ് ആദ്യം കുത്തിക്കളയണം അല്ലേ? അപ്പൊ ഏതാണെന്നറിയില്ല. അപ്പം ഈ കാപ്പിയറിയൊക്കെ കഴിഞ്ഞിട്ട് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പുഴുങ്ങാൻ വേണ്ട, കുറച്ച് ചേമ്പും ഉണ്ട് ഇനി. അപ്പൊ അതൊക്കെ കൂടെ എടുക്കാന്നുള്ള കൂട്ടത്തിൽ നമുക്ക് ഇനി എന്ത് ചെയ്യാം, ആ കാച്ചിൽ പറിച്ചെടുക്കാം. ആ അപ്പൊ നമുക്കേ ഇത് ഇവിടെ ഉമ്മ വീഡിയോ എടുക്കൽ കണ്ടപ്പോ ഇത് ഓടിയതാട്ടോ. സംഭവം ഇതാ ഉമ്മാന്റെ ഇന്നത്തെ പണി ഇതേനു. ചെമ്പിലൊക്കെ മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ഇനി കൂർക്കൽ കുത്താനായിട്ട് ഇതാ എന്ത് പഴയ സാധനങ്ങൾ കിട്ടിയാലും ഉമ്മ അതിലൊക്കെ ഇതാ ഇതുപോലെ മണ്ണ് നിറച്ചേക്കും. പിന്നെ ചെമ്പ് ഒക്കെ ഒഴിവാക്കിയ ചെമ്പാ. നമ്മൾ പശുവിനൊക്കെ വെള്ളം കൊടുക്കുന്ന ചെമ്പ് ഓട്ടായതൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് അതിൽ മണ്ണൊക്കെ നിറച്ചിട്ട് സെറ്റാക്കിയാണ്. അപ്പൊ ഇതിലൊക്കെ കൂർക്കൽ നട്ടു കൊടുക്കണം. പിന്നെ ഉമ്മ ദാ കുറച്ച് ചട്ടിയൊക്കെ പച്ചമുളക് നട്ടു കൊടുക്കാനായിട്ടൊക്കെ ഇതൊക്കെ ക്യാബേജ് വിളവെടുത്തതിന്റെ ചട്ടികളാട്ടോ. ഒക്കെ നടക്കുന്ന പരിപാടിയില്ല. അപ്പൊ ഉമ്മാനെ വിളിച്ചിട്ട് നമുക്ക് വിത്തിനുള്ള മുറിക്കും ചെയ്യണം. പിന്നെ നമുക്കിന്ന് കാച്ചിൽ പുഴുങ്ങാനുള്ള കാച്ചിൽ സെറ്റാക്കാനുള്ള ഭാഗം മുറിച്ചെടുക്കണം. രണ്ടും ചെയ്യണം. അപ്പൊ ഉമ്മാനൊന്ന് വേഗം വിളിച്ചിട്ട് തരാം. ഉമ്മ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ വീഡിയോ എടുക്കാൻ പോയതാ. ഉമ്മ അപ്പൊ ഒരു കാച്ചിൽ മണ്ണ് കളയാതെ ഇഷ്ടം പോലെ ആളുണ്ട്. ബി എം ഒരു വടി വേണമെന്നാണ് ഓള് എടുത്തിട്ടുണ്ട്. ബിയെ പല്ല് ഇന്നലെ പോയി.
ഉമ്മ ഇതാ തേപ്പത്തി, ഇത് ഞങ്ങള് ചട്ടിയൊക്കെ ചിരണ്ടി വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന തേപ്പത്തി കേട്ടോ. അപ്പൊ എടുത്തിട്ടുണ്ട്. ഉമ്മാനെ കൈ മാത്രം എടുക്കുള്ളൂ വീഡിയോയിൽ, ഉമ്മ പേടിക്കണ്ട. വേറെ ഒന്നല്ല ഉമ്മ ഓടിന്ന് പറയുന്നത്, ഉമ്മാനെ വീഡിയോ കാണിക്കരുത് ഉമ്മ ആദ്യം പറഞ്ഞിട്ട്. അതുകൊണ്ട് ഉമ്മ എടുക്കുന്ന കാര്യങ്ങൾ മാത്രം നമ്മളിങ്ങനെ കാണിച്ചു തരും, അല്ലാതെ ഉമ്മാനായിട്ട് കാണിക്കൂല കേട്ടോ വീഡിയോയില്. ഇല്ല, അത് മുറിക്കില്ല. നീ മുറിക്കില്ലേ? ഇത്രയൊക്കെ മണ്ണ് ഉള്ളൂ. അതെവിടെ ഉണ്ടല്ലേ കുറച്ച്. ബിയന്റെ അത്രയും ഞാൻ മണ്ണെടുക്കണില്ല. അല്ല, ഞാൻ ഇവർക്ക് കാര്യം പറഞ്ഞു കൊടുക്കും, മണ്ണെടുക്കലും കൂടെ ആയതുകൊണ്ടാ. ബിയാനി നല്ല വടീന്റെ അടുത്ത് എടുത്തില്ലേ ഇത്? ആ, അതുകൊണ്ടാ. എന്നാലും ബി നല്ല കളയുണ്ട് അല്ലേ? മണ്ണ് ഏകദേശമൊക്കെ നമ്മള് കളഞ്ഞിട്ടുണ്ട്. ഐസുമോളും വന്നിട്ടുണ്ട് മണ്ണുകളെ അല്ലേ? നല്ല ഒരു വെട്ടുകല്ല് ഉണ്ടായിട്ട് അവിടുത്തെ മണ്ണില് വെട്ടുകല്ലിന്റെ കഷ്ണം അതിന്റെ ഗ്യാപ്പിലൂടെ ഒക്കെ ഉണ്ടായിട്ട് ഇതിന്റെ ഷേപ്പ് കണ്ടില്ലേ? നല്ല രസമുണ്ടല്ലേ? ക്രിസ്മസ് ട്രീ പോലെ ഉണ്ടല്ലോ. മുകളിലോട്ട് പോയിട്ട് അവിടെ സ്റ്റാർ ഉണ്ട്. ഐസിന്റെ എന്താ സാധനം ഇതാ? ഐസ് JCB ആണ് മണ്ണെടുക്കാൻ വന്നതല്ലേ? കളിക്കാൻ, മണ്ണ് കളിക്കാനല്ല ഇഷ്ടം, അതുകൊണ്ട് മണ്ണെടുക്കാൻ ഓടി വന്നില്ലേ. അപ്പൊ അതാ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ചും കൂടെ അവിടെ നല്ല വൃത്തിയാക്കിയൊക്കെ എടുക്കാൻ പറഞ്ഞ പിന്നെ ശിരിടായി പോയി. പിന്നെ കുറച്ച് മണ്ണൊക്കെ വേണം എന്നാലേ. ഇതാ ഇത് കാച്ചിലിന്റെ കഷ്ണല്ല കേട്ടോ, ഇതാ കല്ല് ഞാൻ പറയില്ലേ, ഇത്ര ഏരിയയിൽ കല്ല് നിൽക്കുക അവിടെ നോക്ക്. അതാണ് ഇങ്ങനത്തെ ഒരു വെട്ടല്ല ഫുള്ള് അവിടെ. അതുകൊണ്ട് പിന്നെ കട്ടപ്പാരി ഇല്ല. മൂത്താപ്പിയും വന്നിട്ടോ കളിച്ചെടുക്കാന്. മൂത്താപ്പിയൊക്കെ വേർത്തിക്കണ്. മൂത്താപ്പ ആവേശത്തിൽ പറഞ്ഞു ഞാൻ സിമ്പിളായിട്ട് ചെയ്യലുണ്ട് അങ്ങനെ എങ്ങനെ പറഞ്ഞിട്ട് ഷെയ്യറും കുറെ കുത്തി എല്ലാരും കൂടെ കുത്തി മാന്തി എടുത്തതാ. പിന്നെ നമുക്കേ മാറ്റിയേക്കാം. ഈ കഷ്ണം ഇതിമെന്ന് പോയതല്ല കേട്ടോ, ഇത് മൂത്തമ്മ അവിടെ ഞാൻ പറഞ്ഞില്ല വീട്ടിലെടുത്തില്ലേനോ, ഞങ്ങളെല്ലാം കഴിച്ചു തന്നെ അയിമെന്നുള്ള കഷ്ണം തന്നാ. ഇത് ഇതിമെന്ന് പോന്നതാണ്. ഒരു ലോഡ് മണ്ണുണ്ട്. മണ്ണേതായാലും നമ്മളെ മണ്ണ് മിക്സ് ചെയ്യുന്നേക്ക് തന്നെ ഇടാം. ഉമ്മ വിത്തിനുള്ളത് മുറിക്കുക. ഞമ്മക്ക് ഇന്ന് കാവത്ത് കാവത്ത് എന്ന് പറയും ഞങ്ങൾ കേട്ടോ. കാച്ചിലിനെ കാച്ചിൽ പുഴുങ്ങാനുള്ള മുറിക്കുക. ദാ ഇവിടുന്ന് വിത്തിന് പറഞ്ഞിട്ട് ആ സ്ഥലം ആ കറക്റ്റ് മൂത്താപ്പ കാണിച്ചതിന് ആ അവിടുന്ന് ഒറ്റ വെട്ടിന് ഒറ്റ വെട്ട് തുണ്ടം രണ്ടാക്കി എന്ന് പറഞ്ഞാൽ ഇതാ നമുക്ക് നടാനുള്ളത്. മറ്റേ മുറിച്ചമ്മ ഉമ്മ പോയി ഓരോ വെട്ടിനും മാറിക്കണ്ട. ഇനിയുള്ള കറക്റ്റ് മുറിച്ച് ഉമ്മാനെ കയ്യേ എടുക്കുള്ളൂ. വിത്തിനുള്ള മാറ്റിയിട്ട് നമുക്ക് കുഞ്ഞാത്താൻ്റെ ഓരി തരട്ടോ. കുഞ്ഞാത്താടെ നോക്കിക്കണ്ട് കേട്ടോ. കുഞ്ഞാത്താക്കളെ കഷ്ണുണ്ട്. ഇത്രയും ഞങ്ങൾ കൊണ്ടുപോലും പേടിക്കണ്ട. ഓളും വന്നു കേട്ടോ പറിച്ചു വെക്കുന്നത്. ഇത് മതിയോ? ഏതാ? അല്ല ഒന്ന് കുഞ്ഞാത്ത നമുക്ക് അല്ലേ വിത്തിനത് മതിയില്ലേ? ഈ രണ്ട് കഷ്ണം വിത്തിനിതേ നിമ്മ കിട്ടുള്ളൂ അല്ലേ? അപ്പൊ ഇതാ ഇത് ഒരു കഷ്ണം ഇങ്ങനെ ഒന്ന് പിന്നെ ഇത് മൂത്തമ്മ അവിടുന്ന് തന്നെ ആദ്യം തന്നെ വിത്തിനാർ തന്നതാ.
ഏതാ ഇത്? അവിടുന്ന് മുറിച്ചതിന്റെ കഷ്ണം ഇത് പറ്റുമോ? ഇതെടുക്കല്ലേ? ഇന്ന് വൈകുന്നേരം കാച്ചിൽ പുഴുങ്ങിയതും നല്ല കാന്താരി ചമ്മന്തിയും. കുഞ്ഞാത്തൊക്കെ തോട്ടത്തിൽ കൂടെ ആയിരുന്നു കുറെ കാന്താരിയും പറിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് വേഗം കൊണ്ടുപോയിക്കോ, എന്റെ തീ എടുത്തോ, ഞങ്ങൾ പുഴുങ്ങിയൊക്കെ ഓളങ്ങനെ കളിയാക്കട്ടെ ഇടക്കിടക്ക്. അപ്പൊ നമുക്കിനി പണി ഈ മൂന്ന് കഷ്ണത്തിലേ എക്യുപ്മെന്റ്സ് എടുക്കട്ടെ. എവിടെ ഗ്ലൗസ് എടുത്താ നമുക്ക് ചാണകം ഇപ്പൊ തന്നെ തേച്ച് വെച്ചാലേ, ചാണകം കയ്യിലാക്കിയാലേ സ്മെല്ല് പോലെ. അതുകൊണ്ടാണ് നമ്മളെ ചാണകം നമുക്ക് അറപ്പൊന്നുമില്ല, ഒന്നും മതിയല്ലേ. എപ്പോഴും ഗ്ലൗസ് എടുക്കുമ്പോ ഡബിൾ എടുത്തോ. എന്താ ഐസു? ഐസു ഐബുനെ കളിപ്പിക്കാൻ വന്നല്ലേ. അപ്പൊ നമുക്കിതാ ചാണകം തേക്കും ഞങ്ങളെ. ചാണകമൊക്കെ നമ്മള് ജസ്റ്റ് അല്ല ചെറുതല്ലോ, മൊത്തത്തിൽ പൊതിയണമെന്നില്ല. ഈ മുറിച്ച ഭാഗത്ത് മാത്രം ഒന്ന് ചാണകം തേച്ചേക്കത്രേ ഉള്ളൂ. കുറച്ച് ചാണകം മതി. ഈ പീസിൽ പിന്നെ ചാണകം ഇതാക്കില്ല, വെറുതെ ചാണകത്തിലിട്ടൊന്ന് മുക്കിയെടുക്കല്ലേ. ഇല്ല, ചെറുതായിട്ടൊന്ന് തേക്കട്ടെ കുഞ്ഞോളെ, ചാണകല്ലേ. നമ്മൾ എടുത്തിട്ടേ ഇവിടെ അങ്ങനെ അധികം വെയിലുള്ളടത്തും വെക്കണ്ട, ഇവിടെ നിന്നിട്ട് ഒന്ന് സെറ്റ് ആയിക്കോട്ടെ. മൂന്ന് കഷ്ണമാണെങ്കിൽ മൂന്ന് കഷ്ണം, ഓറെ കുറേ കിട്ടിയിട്ട് കാര്യമില്ല കേട്ടോ. പന്നിന്റെ ഇടയിൽ പന്നി കാണാത്തോടത്ത് എവിടെയെങ്കിലും പടത്താനായിട്ട് ഇങ്ങനെ കൊണ്ട് നടണം. അപ്പൊ എന്നാലും വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വൈകുന്നേരം എന്തായാലും അടിപൊളിയായിട്ട് കാച്ചിൽ പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയും എല്ലാവരും കുറെ ആൾക്കാർ കഴിക്കാനുണ്ട്. അനിയനും കൂട്ടുകാരും കുട്ടികളെല്ലാവരും കൂടെ ലീവിന് വന്നുകൊണ്ട് നല്ല അടിപൊളിയാണ് പരിപാടി. എങ്ങോട്ടാ പോണ ബിയ? ഒരു ബൈ ബൈ കൊടുക്ക്. അപ്പൊ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ബിയന്റെ വകരു. ആ.